ഇത് കേടായ ബോട്ടാണ് കേട്ടോ ഗൈസ്, പൊളിഞ്ഞ ബോട്ടുകളാണ്. അതൊക്കെ അപ്പുറമുള്ളതൊക്കെ നല്ല ബോട്ടാണ് കേട്ടോ. അതാണ് ഞങ്ങളെ കരുവന്തിരുത്തി പാലം കാണിച്ചുതരാം. കരുവന്തിരുത്തി പാലാണ്. എൻ്റെ ഫോൺ ഇത്ര സൂമിങ്ങുള്ളൂ കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ആരും അധികം ആൾക്കാരും ബോട്ട് പോയില്ല കേട്ടോ. വെള്ളിയാഴ്ച മീൻ കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളെ വണ്ടി തട്ടോടെ വെള്ളിയാഴ്ച ആണ് കേട്ടോ. അല്ലെങ്കിൽ ഈ ടൈമിലൊക്കെ ഇഷ്ടംമാതിരി തോണിക്കാരൊക്കെ ബോട്ടുകാരൊക്കെ പോയി മീൻ കൊണ്ടുവരുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മീനില്ല, എല്ലാവരും അവർക്ക് ലീവാണ് വെള്ളിയാഴ്ച. അപ്പോൾ ദേവുട്ടി ഇതാ അവിടെ നിന്ന് ഐസ് ചോക്കോബാർ തിന്ന് കഴിഞ്ഞിട്ടോ. ഐസ് ഇതാ ചോക്കോബാർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്.
അയിന് ഷർട്ട് കണ്ടില്ലേ?
ഞാൻ പെട്ടി ഒഴിവാക്കിക്കോ.
ഗെയ്സ്, ഞാൻ പഠിച്ച സ്കൂൾ കാണിച്ചേട്ടെ ഗെയ്സ്. ഞാൻ 8ാം ക്ലാസ് തൊട്ടിട്ട് 8 തൊട്ട് 10 വരെ പഠിച്ച സ്കൂൾ കാണിച്ചുതരാം. ഇമ്പിച്ചിഹാജി ഹയർ സെക്കൻഡറി സ്കൂള്. എൻ്റെ കുറച്ച് കാലം ഇവിടെ കേട്ടോ. 7ാം ക്ലാസ് വരെ ഞങ്ങളെ നാട്ടിലാണ് ഈ സ്കൂള്. അത് കഴിഞ്ഞാൽ ചാലിയം ഇമ്പച്ചിഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് വന്ന് എൻ്റെ സ്കൂളാണ് മക്കളെ കാണുന്നത്. കാണിച്ചു കേട്ടോ. ഇവിടെ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഗേസ് എൻ്റെ സ്കൂൾ കേട്ടോ. കാണിച്ചു. ഇമ്പച്ചിഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ കേട്ടോ, UHS Chaliyam. ഞാൻ പഠിച്ച സ്കൂളാണ്. അന്ന് പഠിക്കുമ്പോൾ ഇവിടെയൊക്കെ ഓടിട്ട ബിൽഡിംഗ് കേട്ടോ. ഓടിട്ടതിന് ഇപ്പൊ അതൊക്കെ മാറ്റി 2-3 നിലയായിട്ട്. അന്ന് ആദ്യം 2 നില ഉള്ളതിന്.
നമ്മളെ കാണുന്ന ഓടിട്ടല്ലോ.
ഞാൻ പഠിച്ച 3 കൊല്ലം ഈ സ്കൂളാണ് കേട്ടോ. 8, 9, 10 എൻ്റെ ജീവിതം. ഓക്കെ, ഇതാണ്. ഇനി നമ്മൾ എത്താൻ പോണ ചാലിയം അങ്ങാടിയിലേക്കാണ് കേട്ടോ. ചാലിയം അങ്ങാടിയിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് ഗെയ്സ്. ചാലിയം അങ്ങാടി. ഞാൻ പണ്ട് വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് നടന്നാണ് കേട്ടോ വരാ. കുറച്ച് നടക്കാണ്ട് നടന്ന് വരും. ബസ്സിൻ്റെ പൈസക്ക് മുട്ടായി വാങ്ങും, എന്നിട്ട് നടക്കും. അല്ലെങ്കിൽ കടല വാങ്ങും, എന്നിട്ട് നടക്കും.
നിങ്ങളെ വണ്ടിയല്ല. ഞങ്ങൾ പോയ വണ്ടിയല്ല. വേറെ വണ്ടിക്ക് മനസ്സിലാവും.
ഇതാണ് ഗേസ് ചാലിയം അങ്ങാടി. ഇങ്ങോട്ട് കാണിക്കണോ? ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. അങ്ങോട്ടാ കാണിക്കുന്നത്. അതാണ് അങ്ങാടി, ചാലിയം അങ്ങാടിയാണ്.
കച്ചാട സെന്ററാ.
കൂട്ടുകാരെ, എന്നാൽ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.